എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
2024-25 വർഷത്തെ കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാക്കളെ ഒറ്റപ്പാലം അർബൻ ബാങ്ക് അനുമോദിച്ചു. 2024-25 വർഷത്തെ കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാര ജേതാക്കളെ ഒറ്റപ്പാലം അർബൻ ബാങ്ക് അനുമോദിച്ചു. മുടിയാട്ട് രംഗത്തെ മികച്ച സംഭാവനകൾക്കായി കേരള ഫോക്ലോർ അക്കാദമിയുടെ ഫെലോഷിപ്പിന് അർഹനായ വാണിയംകുളം പനയൂർ സ്വദേശി കെ വാസുദേവൻ, തോൽപ്പാവക്കൂത്ത് മേഖലയിലെ മികച്ച സംഭാവനകൾക്കായി കൂനത്തറ സ്വദേശി എം ലക്ഷ്മണ പുലവർ, ഹരിശ്രീ കണ്ണൻ തോൽപ്പാവക്കൂത്ത് കലാകേന്ദ്രം, തോൽപ്പാവക്കൂത്ത് രംഗത്തെ സമഗ്ര സംഭാവനകൾക്കായി ഫോക്ലോർ അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരത്തിന് അർഹനായ പാലപ്പുറം വീവേഴ്സ് കോളനി സ്വദേശി എൽ സുബ്രഹ്മണ്യൻ, തോൽപ്പാവക്കൂത്ത് രംഗത്തെ മികച്ച സംഭാവനകൾക്കായി ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ തോട്ടക്കര സ്വദേശി കെ ഉണ്ണികൃഷ്ണൻ, പൂതൻതിറ കലാരംഗത്തെ മികച്ച സംഭാവനകൾക്കായി ഫോക്ലോർ അക്കാദമി അവാർഡിന് അർഹനായ വാണിയംകുളം പനയൂർ സ്വദേശി കെ ഉദയകുമാർ, പാരമ്പര്യ അനുഷ്ഠാന കലാരൂപമായ ശങ്കരനായാടി രംഗത്തെ മികച്ച സംഭാവനകൾക്കായി ഫോക്ലോർ അക്കാദമി അവാർഡ് നേടിയ പാലപ്പുറം സ്വദേശി വി പി രാമൻകുട്ടി എന്നിവരെയാണ് ഒറ്റപ്പാലം അർബൻ ബാങ്ക് അനുമോദിച്ചത്. Bank chairman U Rajagopal, Ottapalam municipal chairperson M K Jayasudha, മുൻ കൗൺസിലർ ടി കെ രഞ്ജിത്ത്, ബാങ്ക് ഡയറക്ടർമാരായ K P Sudheer, T Sunil, P K Gangadharan, bank general manager in charge A Sanjeev എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ നടന്ന അനുമോദന ചടങ്ങുകളിൽ പങ്കെടുത്തു.